നമസ്കാരം എൻ്റെ പ്രിയ ഗാർഡൻ ഫ്രണ്ട്സ്. ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് പൂക്കളുടെ രാജകുമാരൻ എന്ന് വിളിക്കുന്ന ഒരു പ്ലാന്റിനെ കുറിച്ചാണ്. ചെടികൾ കണ്ടപ്പോൾ മനസ്സിലായില്ലേ, നമ്മുടെ അഡീനിയം പ്ലാന്റ്സ്. ഇത് ഡെസേർട്ട് റോസ് എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. നമ്മുടെ വീട്ടുമുറ്റത്തും ടെറസിലും ബാൽക്കണിയിലും ഒരു ചെറിയ പാത്രത്തിൽ നട്ടാൽ പോലും ബോൺസായി ലുക്ക് നല്ല ഭംഗിയായി വരികയും നല്ല വലിയ പൂക്കളുണ്ടാവുകയും ചെയ്യുന്നതാണ് അഡീനിയത്തിൻ്റെ ഒരു പ്രത്യേകത. അഡീനിയത്തിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഞാനിന്ന് കാണിക്കുന്നുണ്ട്. അപ്പം ആർക്കെങ്കിലും അഡീനിയം ചെടികൾ താല്പര്യമുണ്ടെങ്കിൽ ഞാനായിട്ട് കോൺടാക്ട് ചെയ്യാം. നമ്മളെല്ലാ വെറൈറ്റീസും കൊടുക്കുന്നുണ്ട്. ഹൈബ്രിഡ് ചെടികളാണ്, ഗ്രാഫ്റ്റഡ് ഹൈബ്രിഡ് ചെടികളാണ് നമ്മൾ കൊടുക്കുന്നത്. വെറൈറ്റീസ് ഇഷ്ടമുള്ളവർക്ക് വാങ്ങിക്കാവുന്നതാണ്. ഞാൻ എൻ്റെ കോൺടാക്ട് നമ്പർ ഇവിടെ കൊടുത്തേക്കാം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണോ? അങ്ങനെയാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നമ്മുടെ ഒരു ഗാർഡനിങ് ചാനലാണ്. പൂക്കളുടെയും ചെടികളുടെയും വിശേഷം പറഞ്ഞ് എല്ലാ ദിവസവും വരാറുണ്ട്. പിന്നെ ആദ്യം തന്നെ ഒരു നൂറായിരം thanks കേട്ടോ. നിങ്ങളുടെ ഈ സപ്പോർട്ട് എനിക്ക് വിലമതിക്കാനാവാത്തതാണ്. നമ്മൾ ഈ ഒരു ചാനൽ തുടങ്ങിയിട്ട് വളരെ കുറഞ്ഞ മാസങ്ങളായിട്ടേ ഉള്ളൂ. പക്ഷേ നിങ്ങൾ എന്നെ ഇഷ്ടമാണെന്നും ഞാൻ പറയണ എല്ലാം മനസ്സിലാവുന്നുണ്ട്, വളരെ ഉപകാരപ്രദമാണ്, എൻ്റെ സൗണ്ട് ഇഷ്ടമാണെന്നൊക്കെ പറയുമ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷമാണ്. നമ്മളൊരു ചാനൽ തുടങ്ങുന്ന സമയത്ത് നമുക്ക് അത്ര കോൺഫിഡൻസ് ഒന്നും ഉണ്ടാവില്ലല്ലോ. അതുമാത്രമല്ല ഈ ഫീൽഡ് എത്രത്തോളം എഫക്റ്റീവാണെന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷേ നിങ്ങൾ തരുന്ന ഈ സപ്പോർട്ട് എന്താ പറയുക, എന്നെ ഓരോ ദിവസവും നിങ്ങളിലേക്ക് എത്തിക്കുന്നത് നിങ്ങളുടെ സപ്പോർട്ടാണ്. ഞാൻ പൂക്കളും ചെടികളൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പം എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്ന് തോന്നുന്നത് നിങ്ങളുടെ ഈ സപ്പോർട്ട് കൊണ്ടാണ്. അപ്പം ഇത്രയും കാലം സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒരായിരം thank you. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ എന്നെ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യില്ലേ, ചെയ്തേക്കണേ. അപ്പം ഈ വിശേഷങ്ങളാണ് പറയാനുള്ളത്. ഈ അഡീനിയം പ്ലാന്റ്സ് എല്ലാം നമ്മുടെ കയ്യിൽ കൊടുക്കാനുണ്ട്. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻ്റെ ഫോണിലേക്ക് അയയ്ക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഒരു ഹായ് ഇട്ടാൽ മതി വാട്സപ്പ് നമ്പറിൽ. ഞാൻ നിങ്ങൾക്ക് കാറ്റ്സ്ലോഗ് അയച്ചു തരാം. അതുകൊണ്ട് തന്നെ നമ്പർ കൊടുത്തേക്കാം. ആർക്കെങ്കിലും അഡീനിയം ചെടി വേണമെങ്കിൽ വേഗം വന്നോളൂ കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എന്നോട് കൂടുതലായിട്ടും കുറച്ച് സംശയങ്ങൾ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അപ്പം പൂ വരാത്തത് എന്തുകൊണ്ട് എന്നാണ് ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളത്. പിന്നെ തണ്ട് ഒടിഞ്ഞു പോകുന്നു, അതെന്തുകൊണ്ട് എന്ന് ചോദിച്ചിട്ടുണ്ട്. പിന്നെ കോഡക്സ് ഒട്ടും വലുതാവുന്നില്ല, കോഡക്സ് അല്ലേ ഇതിൻ്റെ ഭംഗി, എന്തുകൊണ്ടാണ് ഞങ്ങളെ കോഡക്സ് വലുതാവാത്തതെന്ന് ചോദിച്ച് ഒരുപാട് കമൻസ് ഉണ്ടായിരുന്നു. അതേപോലെ ഇല മഞ്ഞയാകുന്നത് എന്തുകൊണ്ട്? അപ്പം ഇങ്ങനെയുള്ള നാല് കാര്യങ്ങളാണ് ഞാൻ ഇന്ന് കവർ ചെയ്യുന്നത്. നമ്മൾ അഡീനിയത്തിൻ്റെ ഒരുപാട് വീഡിയോസ് ചെയ്യുന്നുണ്ട്, ചെയ്തിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ പ്ലേ സ്റ്റോർ ഉണ്ട്, അഡീനിയത്തിൻ്റെ പ്ലേ സ്റ്റോറിൽ കയറിയാൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇന്ന് നമ്മൾ മെയിനായിട്ടും ഫോക്കസ് ചെയ്യുന്ന ഈ ഒരു നാല് കാര്യങ്ങളാണ്. അപ്പം അതിൻ്റെ കൂടെ കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സും പൂക്കൾ നിറയെ ഉണ്ടാവാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകുന്നുണ്ട്. വീഡിയോ അവസാനം വരെ നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാം മനസ്സിലാവേ. അപ്പോൾ ഫോളോ ചെയ്തേക്കണേ, സബ്സ്ക്രൈബ് ചെയ്തല്ലോ അല്ലേ. അപ്പം അഡീനിയം ഒരു നഴ്സറി ലെവലിൽ വളർത്താൻ പറ്റുന്നൊരു കോൺഫിഡൻസ് നിങ്ങളിലുണ്ടാവും ഈ ഒരു വീഡിയോ കണ്ടാൽ. അത് ഞാൻ ഉറപ്പ് നൽകുന്നു. കാരണം എൻ്റെ ഈ കളക്ഷൻ നിങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ ഇത് ഇത്രയും ഭംഗിയായിരിക്കാൻ നമ്മൾ എന്തൊക്കെ ചെയ്യുന്നുണ്ടാവുമെന്ന്. അപ്പോൾ ഒരു നഴ്സറിയിലുള്ള പോലെ തന്നെയല്ലേ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു നിങ്ങളുടെ വീട്ടിലെ അഡീനിയം പൂക്കളും ഒരു നഴ്സറി ലെവലിൽ എത്തിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അവസാനം വരെ കണ്ടേക്കണേ. ഹാ. അപ്പോൾ അഡീനിയം പ്ലാന്റ് എന്ന് പറയുന്ന ഒരു ഡെസേർട്ട് പ്ലാന്റ് ആണ്. ശരിക്കും പറഞ്ഞാൽ ആഫ്രിക്കൻ രാജ്യങ്ങളാണ് ഇതിൻ്റെ ഉത്ഭവം ഒക്കെ പറയുന്നത്. പിന്നെ ഇതിൻ്റെ ഏറ്റവും നന്നായി വളരുന്നത് തൊണ്ണൂറ് ശതമാനം ഹൈബ്രിഡ് വെറൈറ്റീസാണ് ഉള്ളത്. നമ്മുടെ കയ്യിലുള്ളതും ഹൈബ്രിഡ് വെറൈറ്റീസാണുള്ളത്. ശരിക്കും പറഞ്ഞാൽ അഡീനിയത്തിൻ്റെ സോൾ, അഡീനിയത്തിൻ്റെ ആത്മാവെന്ന് പറയുന്നത് അതിൻ്റെ കോഡക്സ് ആണ്. അതിൻ്റെ കോഡക്സിൻ്റെ ഭംഗി ചിലപ്പോൾ ഒരു ലേഡി പോലെയൊക്കെ നമുക്ക് തോന്നും. അത്രയും ഭംഗിയായിട്ട് ഒരു ഒരു ആർട്ട് പോലെയാണ് അഡീനിയത്തിൻ്റെ കോഡക്സ് നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു കോഡക്സിൻ്റെ ലുക്കാണ്, ബോൺസായി ലുക്കിലാണ് ഈ ചെടി ഇത്രയും പോപ്പുലറായിരിക്കുന്നത്. അത് മാത്രമല്ല ഈ ചെടിയുടെ പൂക്കളുടെ ഭംഗി ഒരു ഒരുപാട് ദിവസം നിൽക്കും. ഒരു പൂ വന്നാലും ഒരുപാട് ദിവസം നിൽക്കും. നല്ല ഡാർക്ക് കളറിൽ പൂക്കളുണ്ടാവുന്നു, നിരന്തരം പൂക്കളുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേക ചെടിയുടെ ഭംഗി, പൂക്കളുടെ ഭംഗി, അങ്ങനെ വീട്ടിൽ ഒരു ചെടി ഉണ്ടെങ്കിൽ പോലും നമ്മുടെ വീട്ടിലൊരു എടുപ്പിൽ നല്ല ഭംഗിയായിരിക്കുന്നതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഈ ഒരു ചെടി ഇഷ്ടമാണ്. ഈ ഒരു പ്ലാന്റ് ഒരു അഞ്ചാറെണ്ണം ഒരുമിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ആൾക്കാർ പിന്നെ മറ്റൊരു ചെടിയിലേക്ക് നോക്കത്തില്ല. ഈ ഒരൊറ്റ ചെടിയെ എല്ലാവർക്കും ഇഷ്ടമുണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ ഒരു ചെടിയാണിത്. ഇതിൻ്റെ കോഡക്സ് തന്നെയാണ് ഇതിൻ്റെ ഒരു ഏറ്റവും മെയിൻ പോർഷൻ. കോഡക്സിലാണ് വെള്ളം സംഭരിച്ച് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓവർ വാട്ടറിങ് വലിയ പ്രശ്നമാണ്. ഡേഞ്ചർ അവസ്ഥയിലേക്ക് ചെടീനെ എത്തിക്കുന്നത് പോലും ഓവർ വാട്ടറിങ് ആണ്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഓവർ വാട്ടറിങ് ചെയ്ത് കഴിഞ്ഞാൽ റൂട്ട് ചെയ്യാൻ തുടങ്ങും. വെള്ളം വെള്ളം വളരെ കുറവ് മാത്രം വേണ്ട ഒരു ചെടിയാണ്. എന്ന് വെച്ചാൽ റൂട്ടിൽ വെള്ളം വരുമ്പോൾ കോഡക്സ് ബാലൻസ് ചെയ്യാൻ പറ്റാതെയാവും. അങ്ങനെ പ്ലാന്റ് ഫെയിലായിപ്പോവും, മൊത്തം ഫെയിലായിപ്പോവും. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, അഡീനിയം ചെടിക്ക് ആഴ്ചയിൽ ഒരു ദിവസമോ രണ്ട് ദിവസമോ മാത്രം വെള്ളം കൊടുത്താൽ മതി. മണ്ണൊക്കെ ഒന്ന് തൊട്ട് നോക്കി നനവുണ്ടെങ്കിൽ നിങ്ങൾ വെള്ളം കൊടുക്കണ്ട. അതാണ് ഒന്നാമത്തെ കാര്യമായിട്ട് നിങ്ങളോട് അഡീനിയം പ്രേമികളോട് പറയാനുള്ളത്. വെള്ളത്തിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചേക്കാം. ഡെസേർട്ട് റോസാണ്, വെള്ളമില്ലെങ്കിലും സർവൈവ് ചെയ്യും. അതുകൊണ്ട് തന്നെ കോഡക്സ് ചീഞ്ഞു പോവാതിരിക്കാനുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. നല്ലൊരു ചെടി വാങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ കോഡക്സ് പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ആ കാര്യം ശ്രദ്ധിച്ചേക്കണേ. അടുത്തതായിട്ട് സൺലൈറ്റിൻ്റെ കാര്യം പറഞ്ഞുതരാം. ഒരു മോർണിംഗിൽ മുതൽ ഒരു അഞ്ചോ ആറോ ഹവേഴ്സ് ഡയറക്റ്റ് സൺലൈറ്റ്, എത്ര വെയിൽ കൊടുക്കുന്നോ അത്രയും സന്തോഷമാണ് ഈ ചെടിക്ക്. നിങ്ങളുടെ വീടിൻ്റെ ഏത് പോർഷനിലാണോ ഏറ്റവും അധികം വെയിലുള്ളത് ആ ഒരു സ്ഥലത്ത് നിങ്ങൾ ചെടി കൊണ്ടുവയ്ക്കുക. പ്രത്യേകിച്ച് മോർണിംഗ് ബെസ്റ്റാണ്, മോർണിംഗ് സൺലൈറ്റാണ് ഏറ്റവും ബെസ്റ്റ്. പിന്നെ ഷെയ്ഡിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ലീവ്സ് കുറയുക, ലീവ്സ് ഇങ്ങനെ കൊഴിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഏകദേശം ഇരുപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് മുതൽ മുപ്പത്തെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെ നല്ല ഗംഭീരമായിട്ട് താങ്ങുന്ന ഒരു ചെടിയാണിത്. അതുകൊണ്ട് തന്നെ മഴക്കാലം തണുപ്പ് കാലത്തുമൊക്കെ നിങ്ങൾ ഷെയ്ഡിലേക്ക് ഇറക്കി വെക്കുക, അത് നോക്കിയേക്കുക. പിന്നെ പറയാനുള്ള കാര്യം അഡീനിയത്തിൻ്റെ സോയിൽ മിക്സിൻ്റെ കാര്യമാണ്. പോട്ടി മിക്സ് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഏതൊരു ചെടിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് പോട്ടി മിക്സാണ്. ഇപ്പോൾ ഒരു കുട്ടി വളർന്ന് വരുമ്പോൾ ആ കുട്ടിയുടെ ബേസിക് എന്ന് പറയുന്നത് ആ കുട്ടിയുടെ ചൈൽഡ്ഹുഡാണ്. അത് അതുപോലെ തന്നെ അഡീനിയത്തിൻ്റെ പോട്ടി മിക്സാണ് എപ്പോഴും ബെസ്റ്റ്. അപ്പോൾ ഒരു നഴ്സറി പോട്ടി മിക്സാണ് ഞാൻ പറയുന്നത്. നമ്മുടെ പോട്ടി മിക്സ് പറഞ്ഞുതരാം. നമുക്ക് വേണ്ടത് നല്ല റെഡ് സോയിലാണ്. പിന്നെ റിവർ സാൻഡ് എന്ന് വെച്ചാൽ മണലാണ് ഉദ്ദേശിക്കുന്നത്. മണൽ എനിക്കിവിടെ കിട്ടാനില്ല, അതുകൊണ്ട് ഞാൻ എംസെൻ്റാണ് ഉപയോഗിക്കുന്നത്. കുറഞ്ഞ അളവിൽ ചകിരിച്ചോറ്. ഇനി ചകിരിച്ചോറ് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ ചകിരിച്ചോറ് മാക്സിമം ഒഴിവാക്കാറുണ്ട്. പിന്നെ പെർലൈറ്റ് ഇട്ട് കൊടുക്കാറുണ്ട്. എന്താണെന്ന് വെച്ചാൽ അഥവാ എക്സസ് വെള്ളം വന്നു കഴിഞ്ഞാൽ അതങ്ങ് എടുത്തോളൂ. അതുകൊണ്ട് പെർലൈറ്റ് ഞാൻ വാങ്ങിക്കാറുണ്ട്. നിങ്ങൾക്ക് പെർലൈറ്റ് വാങ്ങിക്കാൻ പറ്റില്ലെങ്കിൽ ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്യാം. പിന്നെ നമ്മൾ ഫസ്റ്റ് തന്നെ ചെയ്യുന്നത്, ഞാൻ കൊടുക്കുന്നത് എല്ലുപൊടിയും ചാണകപ്പൊടിയും കൂടി മിക്സാക്കി ഒരു വളമാണ് കൊടുക്കുന്നത്. ചെറിയ അളവിൽ നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കാറുണ്ട്. മണ്ണിലോ മറ്റേ കോഡക്സിലോ എന്തെങ്കിലും ഒരു ചെയ്യാനുള്ളൊരു പ്രവണത ഉണ്ടെങ്കിൽ ഈ ഒരു വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുമ്പോൾ അത് പ്രൊട്ടക്റ്റ് ആവാറുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു പോട്ടി മിക്സ്. മണ്ണ്, മണൽ, കുറച്ച് പെർലൈറ്റ് ഇടാറുണ്ട്. പിന്നെ എല്ലുപൊടിയും ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും കൂടി, വേപ്പിൻ പിണ്ണാക്കും ചാണകപ്പൊടിയും ഒക്കെ കുറഞ്ഞ അളവിലാണ് എടുക്കുക. എല്ലുപൊടിയാണ് ഞാൻ മെയിനായിട്ട് എടുക്കുന്നത്. കാരണം പൂവുള്ള ചെടികൾക്ക് ഫോസ്ഫറസ് അത്യാവശ്യമാണ്. അതുകൊണ്ട് ഞാൻ എല്ലുപൊടിയാണ് നൽ വളം എന്നുള്ള രീതിയിൽ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ലാത്തതായിട്ട് ആദ്യകാലങ്ങളിൽ എനിക്ക് അറിയില്ലായിരുന്നു. അപ്പം ക്ലേ സോയിൽ അങ്ങനെ ഒക്കെയാണ് നിങ്ങളുടെ വീട്ടിലുള്ളതെങ്കിൽ നിങ്ങൾ സോയിൽ മിക്സ് ഓൺലൈനിലൊക്കെ ആയിട്ട് കിലോ കണക്കിന് വാങ്ങിക്കാൻ കിട്ടും, അത് വാങ്ങിക്കുക. മുന്നേ കാലങ്ങളിൽ എനിക്കറിയാത്തതുകൊണ്ട് എൻ്റെ ചില ചെടികൾ നശിച്ചു പോയിട്ടുണ്ടായിരുന്നു സ്റ്റിക്കി സോയിലൊക്കെ ഉപയോഗിച്ച കാരണം. അപ്പോൾ ഇപ്പം എനിക്ക് മനസ്സിലായി എങ്ങനെയുള്ള സോയിലാണ് വേണ്ടതെന്ന്. അപ്പം ക്ലേ സോയിലും സ്റ്റിക്കി ആയിട്ടുള്ള സോയിൽ ഉണ്ടാവില്ലേ, ഇങ്ങനെ ഇങ്ങനെ പറ്റി പറ്റി കളിക്കുന്ന അങ്ങനത്തെ സോയിലും, അപ്പോൾ ഫുള്ളി ഗാർഡൻ സോയിൽ അതും വേണ്ട, ഒരു ചുവപ്പ് കളറിലുള്ള മണ്ണാണ് വേണ്ടത്. അപ്പോൾ ക്ലേ സോയിലൊക്കെ നിങ്ങളുള്ള സ്ഥലമെങ്കിൽ നിങ്ങളെന്തായാലും ഗാർഡൻ സോയിൽ വാങ്ങുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെടി നടാനായിട്ടുള്ള സോയിലും ചാക്ക് കണക്കിന് ഇപ്പം വാങ്ങിക്കാൻ കിട്ടും. ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് ഇട്ടേക്കാം, നിങ്ങൾക്ക് പോയി വാങ്ങിക്കാവുന്നതാണ്. അപ്പം അങ്ങനെ ചെയ്യാം. ഇപ്പം ചെറിയ ചെടിയാണെങ്കിൽ അത്ര വലിയ പോട്ടിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ റീപോട്ട് രണ്ട് വർഷം കൂടുമ്പോൾ നമ്മളിത് ചെയ്യണം. എന്ന് എന്നിട്ട് നമ്മൾ കോഡക്സ് ഇങ്ങനെ പൊക്കി പൊക്കി വെക്കുകയാണ് എപ്പോഴും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വലിയ പോട്ട് ആദ്യം തന്നെ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അതേപോലെ ഒരുപാട് ഡീപ്പ് പോട്ട്, ഇങ്ങനെ ആഴ്ച ആഴത്തിലുള്ള പോട്ടും ഈ ചെടിക്ക് ആവശ്യമില്ല. നമ്മൾ ഓരോ വർഷം കഴിയുന്തോറും കോഡക്സ് പൊക്കി പൊക്കിയാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ആവശ്യമില്ല. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് ക്ലേ പോട്ടാണ് ഏറ്റവും നല്ലത് എന്ന്.
ക്ലേ പോട്ട് മീൻസ് സിമെൻറ്റിൻ്റെ ചതുരത്തിലുള്ള പോട്ടാണ് ഞാൻ നമ്മളിവിടെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. പ്ലാസ്റ്റിക് പോട്ട്സും ഉപയോഗിക്കാറുണ്ട്. പോട്ട്സും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ നോക്കുന്നത്. പിന്നെ മെയിനായിട്ട് ഞാൻ ചെയ്യുന്നൊരു കാര്യം, ഡെയിലി വെള്ളം കൊടുക്കാറില്ല. പിന്നെ സ്ഥിരമായിട്ട് വെയിലത്താണ് വെക്കുന്നത്. ആ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. പിന്നെ മണ്ണൊക്കെ ഒന്ന് തൊട്ട് നോക്കാറുണ്ട്. വെള്ളം നനവുണ്ടെങ്കിൽ നനയ്ക്കാറില്ല. ഒരു മൂന്ന് അഞ്ച് ദിവസം കൂടുമ്പോൾ ഒക്കെ നനച്ചാൽ മതി. റെയിനി സീസണിലാണെങ്കിൽ നനയ്ക്കുകയേ വേണ്ട. വിൻ്ററിലൊക്കെ ലിമിറ്റഡ് ആയിട്ടുള്ള വെള്ളം കൊടുത്താൽ മതി. തണുപ്പ് ഉള്ളപ്പോൾ ഒന്നും ഒട്ടും വെള്ളം കൊടുക്കരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അഡീനിയത്തിന് ഡിസീസസ് പെട്ടെന്ന് തന്നെ ബാധിക്കും. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്തേക്കാം. പിന്നെ നല്ല ഗ്രോത്തിന് എന്ത് ചെയ്യണമെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ നല്ല ഗ്രോത്തിന് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് ചാണകം പൊടി ഇട്ട് കൊടുക്കാറുണ്ട്. എല്ലുപൊടിയും മണ്ണൊക്കെ ഇളക്കി ഇട്ട് കൊടുക്കാറുണ്ട്. പുറത്തുനിന്ന് വളം വാങ്ങി കൊടുക്കാൻ പറ്റുന്നവരാണെങ്കിൽ സീവീഡ് സീവീഡ് എക്സ്ട്രാക്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബോട്ടിൽ വാങ്ങിക്കാൻ കിട്ടും. അത് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഓരോ മൂടിക്ക് ഓരോ ലിറ്റർ വെള്ളമാണ് മിക്സ് ചെയ്യേണ്ടത്. അത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പക്ഷെ ഞാൻ സീവീഡ് എക്സ്ട്രാക്ട് വാങ്ങാറില്ല. ഞാൻ മെയിനായിട്ടും വാങ്ങാറുള്ളത് ഫാക്ടം ഫോസും പൊട്ടാഷ്യുമാണ്. അത് രണ്ടും കൊടുക്കാറുണ്ട്. ഒരു പതിനഞ്ച് ഇരുപത് ദിവസം കൂടുമ്പം കൊടുക്കാറുണ്ട്. പിന്നെ മെയിനായിട്ടും എല്ലുപൊടിയാണ് എൻ്റെ ചെടികളുടെ രഹസ്യം എന്ന് തന്നെ പറയാം. മണ്ണൊക്കെ ഒന്ന് ഇളക്കി എല്ലുപൊടി ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ പഴത്തിൻ്റെ തൊലിയും നല്ല രീതിയിൽ ഉണക്കി പൊടിച്ച്, നമ്മളിവിടെ ഒരു നാട്ടുമ്പുറമായതുകൊണ്ട് നിറയെ വാഴയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് പഴം ഒരുപാട് ഉണ്ടാവാറുണ്ട്. അപ്പോൾ പഴത്തിൻ്റെ തൊലി നല്ലോണം ഉണക്കി പൊടിച്ചിട്ട് ഞാൻ ചെടികളുടെ അടിയിൽ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ അത് എനിക്ക് വളരെ നല്ല രീതിയിൽ പൂ ഉണ്ടാവുന്ന പോലെ തോന്നിയിട്ടുണ്ട്. പിന്നെ ചില ആൾക്കാർ യൂറിയ ചെടിക്ക് ഇടുമെന്ന് പറയും. പക്ഷേ ഈ ഒരു അഡീനിയത്തിന് അത് ചെയ്യാതിരിക്കുക. പിന്നെ കെമിക്കൽ ഫെർട്ടിലൈസേഴ്സ് ഓവർഡോസ് ചെയ്യാതിരിക്കുക. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപാട് പൊടിയാണ് നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു നല്ലൊരു പ്രൂണിങ് എപ്പോഴാണ് ചെയ്യേണ്ടത്, എപ്പോഴാണ് നല്ല ഭംഗിയാക്കി ചെടി വെക്കേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബെസ്റ്റ് ടൈം എന്താ വെച്ചാൽ സമ്മർ സമയമൊക്കെ ആണെങ്കിൽ പ്രൂണിങ് ചെയ്യുന്നത് വളരെ എഫക്റ്റീവാണ്. പിന്നെ പ്രൂണിങ് ചെയ്യാനുള്ള കത്രിക, ബ്ലേഡും ഒക്കെ ആണെങ്കിൽ അതൊന്ന് സ്റ്റെറിലൈസ് ചെയ്താൽ എപ്പോഴും നല്ലതായിരിക്കും. ഫംഗിസൈഡ് എന്തെങ്കിലും തേച്ചതിന് ശേഷം മാത്രം പ്രൂണിങ് ഒക്കെ ചെയ്താൽ മതി. അങ്ങനെയാകുമ്പോൾ ഫംഗണനായിട്ടുള്ള ഒരു അറ്റാക്കും ചെടിക്ക് വരത്തില്ല. അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ചെടി പ്രൂൺ ചെയ്ത ഉടനെ ചെടിയുടെ മുകളിലേക്ക് ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. അത് ആ തണ്ട് ചീഞ്ഞു പോകാനുള്ളൊരു കാരണവും. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ കട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ സാഫ് സാഫിനെ പറ്റിയുള്ള സെപ്പറേറ്റ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് സാഫിനെ പറ്റിയൊന്നും ഇപ്പോൾ ഓവറായിട്ട് പറയുന്നില്ല. നല്ലൊരു ഫംഗൽ പ്രശ്നം പരിഹരിക്കുന്നൊരു കാര്യമാണ് സാഫ്. അത് നല്ല കട്ടിക്ക് കലക്കിയിട്ട് പ്രൂണിങ് ഒക്കെ ചെയ്ത് കൊടുത്താൽ കട്ട് ചെയ്ത പോർഷനിൽ തേച്ച് കൊടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പോൾ ചെടി സ്ട്രെസ്സാവുമ്പോൾ നല്ല രീതിയിലുള്ള ഫ്ലവറിങ് ഉണ്ടാവും. അതുകൊണ്ടാണ് വെള്ളമൊന്നും അധികം കൊടുക്കരുതെന്ന് പറയുന്നത്. എപ്പോഴും വെള്ളം കുറച്ച് കൊടുത്ത് നല്ല വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പൂക്കളുണ്ടാവും. പിന്നെ മഴ വെള്ളം നന്നായിട്ട് വന്നു കഴിഞ്ഞാൽ റൂട്ട് റോട്ട് വരാറുണ്ട്, യെല്ലോ ലീവ്സ് വരാറുണ്ട്, ചെടിയുടെ പൂവ് തൂങ്ങിപ്പോകാറുണ്ട്, അപ്പോൾ കോഡക്സ് ചെറുതായി പോകാറുണ്ട്. അപ്പം വെള്ളത്തിൻ്റെ കാര്യമാണ് ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത്. തൊണ്ണൂറ് ശതമാനം അഡീനിയത്തിൻ്റെ പ്രശ്നങ്ങൾ വെള്ളം കൂടുന്നതുകൊണ്ടുള്ള പ്രശ്നങ്ങളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വളരെ ക്ഷമയോടെ നല്ല രീതിയിലുള്ളൊരു വളം കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പൂക്കളുണ്ടാവുന്ന, നല്ല ഭംഗിയായിട്ട് പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ് അഡീനിയം. അപ്പോൾ ആകെ ശ്രദ്ധിക്കേണ്ടത് എല്ലാ മാസവും അല്ലെങ്കിൽ മൂന്നാഴ്ച കൂടുമ്പോൾ വളം കൊടുക്കുക. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വളം എല്ലുപൊടിയും ചാണകപ്പൊടിയും കുറച്ച് വേപ്പിൻ പിണ്ണാക്കും നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. അത് എല്ലുപൊടിയും ചാണകപ്പൊടിയും ഏകദേശം ഒരേ അളവിലെടുക്കുക എന്ന് അതിൻ്റെ കാൽ ഭാഗം മതി വേപ്പിൻ പിണ്ണാക്ക്. അത് മണ്ണൊക്കെ ഒന്ന് ഇളക്കി ഓരോ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഇട്ട് കൊടുക്കുക. മാസത്തിൽ ഒരു മൂന്നാഴ്ച കൂടുമ്പോൾ നിങ്ങൾക്ക് ഫാക്ടം ഫോസ് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ട് കുറച്ച് പൊട്ടാഷ് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്നും ഇട്ട് കൊടുക്കാൻ പറ്റാത്തവരാണെങ്കിൽ ഡാപ്പ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം വാങ്ങിക്കാൻ കിട്ടും. അതൊരു നാല് മണി വെച്ച് ഓരോ രണ്ടാഴ്ച കൂടുമ്പം ഇട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതൊന്നും പറ്റില്ലെങ്കിൽ എൻ പി കെ ഒരു പൗഡറാണ്, അത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. എൺപത് രൂപയ്ക്കാണ് ഇരുന്നൂറ് ഗ്രാമിൻ്റെ പാക്കറ്റ് കൊടുക്കുന്നത്. ആർക്കെങ്കിലും എൻ പി കെ ആവശ്യമുണ്ടെങ്കിൽ അത് എൻ്റെ അടുത്ത് നിന്ന് വാങ്ങിക്കാവുന്നതാണ്. എൻ പി കെ ആണ് എല്ലാ പൂക്കളുള്ള ചെടിക്കും ഒരൊറ്റ സൊല്യൂഷൻ. അതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു സ്പൂണിന് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ചെടികൾക്ക് രാവിലെയോ വൈകുന്നേരമോ വെയിലില്ലാത്തൊരു സമയത്ത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിറയെ പൂക്കൾ. ഇപ്പം നേഴ്സറിയിൽ എന്ത് പൂ പൂക്കളുണ്ടാവാൻ എന്താ കൊടുക്കുന്നത് ചോദിച്ചാൽ അത് എൻ പി കെ ആണ്. അവർ ഏകദേശം പത്തോ പന്ത്രണ്ടോ ദിവസം കൂടുമ്പോൾ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കും. എൻ പി കെ എന്ന് പറഞ്ഞാൽ ബാലൻസ്ഡ് ഫെർട്ടിലൈസറാണ്. ഒരു പിങ്ക് പൗഡറിൽ കിട്ടാവുന്ന പൗഡറാണ്, ഓറഞ്ച് കളറിലൊക്കെ കിട്ടാനുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ ഇത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ എൻ്റെ കോൺടാക്ട് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എൻ പി കെക്ക് ഞാനായിട്ട് കോൺടാക്ട് ചെയ്യുക. എൺപത് രൂപയ്ക്കാണ് നമ്മൾ പാക്കറ്റ് കൊടുക്കുന്നത്. ഇന്ത്യയിൽ എവിടെയുള്ളവർക്ക് വേണമെങ്കിലും നമ്മൾ അയച്ചു കൊടുക്കും. ഈ ഒരു എൻ പി കെ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ നമ്മളെല്ലാ പൂക്കളുള്ള ചെടികൾക്കും ഇത് ധാരാളമാണ്. പിന്നെ റോസിന് മാത്രമായിട്ട് റോസ് മിക്സ് എന്ന് പറഞ്ഞ ഒരു പൗഡർ ഞാൻ കൊടുക്കുന്നുണ്ട്. നൂറ്റി തൊണ്ണൂറ് രൂപയാണ് അതിന് വില വരുന്നത്. അതും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാനായിട്ട് കോൺടാക്ട് ചെയ്യാം. അതേപോലെ എല്ലാ ചെടികളുടെയും ഒരു വലിയ പ്രശ്നമാണ് കീടങ്ങളുടെ ആക്രമണം. അതിന് നീമോയിലാണ്. ഒരുപാട് പേര് ഞാൻ നീമോയിൽ പല വീഡിയോയിലും പറയുമ്പോൾ ഇത് എവിടുന്നാണ് കിട്ടുക, എന്താ ചെയ്യുക ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നീമോയിലും നമ്മുടെ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. നീമോയിൽ നൂറ് രൂപയാണ് ഒരു ബോട്ടിൽ. അതൊരു പത്ത് തുള്ളി എടുത്തിട്ട് ഒരു പത്ത് തുള്ളി ഡിഷ് വാഷ് ഒരു കപ്പ് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇലകൾക്കുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും, മൊട്ടുകൾ ഇങ്ങനെ ഇല്ലാതായി പോകുന്ന പ്രശ്നങ്ങളൊക്കെ, കീടങ്ങളുടെ എല്ലാ ആക്രമണവും നമുക്ക് തടയാവുന്നതാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ അഡീനിയം പ്രേമികൾക്കുള്ള സ്പെഷ്യൽ വീഡിയോ ആയിരുന്നു. നിറയെ പൂക്കളുണ്ടാവാനും നല്ല ഭംഗിയിൽ പൂക്കളുണ്ടാവാനും വളങ്ങൾ അത്യാവശ്യമാണ്. വളങ്ങൾ കൊടുത്താൽ മാത്രമാണ് ചെടികൾ നല്ല രീതിയിൽ പൂക്കളുണ്ടാവുക. പ്രത്യേകിച്ചും ചാണകപ്പൊടി മാത്രം ഇട്ട് കഴിഞ്ഞാൽ പൂക്കളുണ്ടാവത്തില്ല. എല്ലുപൊടി തന്നെ കൊടുക്കണം. അതല്ലെങ്കിൽ സെപ്പറേറ്റ് ഫാക്ടംഫോസും പൊട്ടാഷ്യം വാങ്ങിക്കാൻ കിട്ടും. അതൊരു അമ്പത് രൂപ അറുപത് രൂപയ്ക്കൊക്കെ കിലോയ്ക്ക് കിട്ടും. അതും വേണമെങ്കിൽ നമുക്ക് തരാൻ സാധിക്കും. നിങ്ങൾ എന്നെ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ ഞാൻ എത്തിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് വളങ്ങൾ വേണമെങ്കിൽ ഞാനായിട്ട് കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് അഡീനിയത്തിൻ്റെ ഒരു കാര്യങ്ങൾ. പൂക്കളുണ്ടാവാത്തതിനുള്ള മെയിൻ കാരണം എല്ലാം വളത്തിൻ്റെ കുറവാണ്. പിന്നെ വെള്ളം, വളം, വെള്ളം ശ്രദ്ധിക്കുക. വെള്ളം കുറച്ചേ കൊടുക്കാവുള്ളൂ. വളങ്ങൾ കൃത്യമായ ഒരു ഷെഡ്യൂൾ അനുസരിച്ച് കൊടുക്കുക. നല്ല വെയിലത്ത് വെക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഇവിടെ എങ്ങനെ ചെടികളുണ്ടോ അതുപോലെ നിങ്ങളുടെ വീട്ടിലും നല്ല ഭംഗിയായിട്ട് ഹെൽത്തി ആയിട്ട് നിറയെ പൂക്കളായിട്ട് അഡീനിയം ഉണ്ടാവും. ചെറിയ ശ്രദ്ധ, വലിയ ഹാപ്പിനെസ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്തേക്കുക. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, ഒരു ലൈക്ക് തന്നേക്കണേ. അപ്പം പുതിയൊരു വീഡിയോയുമായി ഞാൻ നാളെ നാളെ വരാം. നിങ്ങളുടെ ഈ സപ്പോർട്ടിന് ഒരിക്കൽ കൂടി ഒരായിരം നന്ദി. ഞാൻ പ്രതീക്ഷിച്ചതിലും വലിയ ഉയരത്തിലാണ് നിങ്ങൾ ഇന്ന് ഈ നിമിഷം എന്നെ എത്തിച്ചിട്ടുള്ളത്. ഈ ഒരു യാത്രയിൽ എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് ഞാൻ വളരെ സക്സസ്ഫുൾ ഒരാളായി മാറിയിട്ടുണ്ട്. ഈ സക്സസ്ഫുള്ളിന് കാരണം നിങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും പറയുന്നു, thank you so much.
അപ്പോൾ ഇത്രയും നേരമായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഗ്രൂപ്പിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക.